നെഹ്റു സെന്ററിന്റെ 46 വർഷമായി നടക്കുന്ന പരിപാടിയുടെ ഭാഗമാണ് ഇന്ന് പണ്ഡിറ്റ്ജിയുടെ ചരമവാർഷികത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ ഡോക്ടർ തമ്പാൻ സൂചിപ്പിച്ചതുപോലെ ഞാൻ ആദ്യമായി നെഹ്റു സെന്ററിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത് 19 വയസ്സുള്ളപ്പോഴാണ്. അന്ന് എറണാകുളത്ത് നിന്ന് തേവര സേക്രഡ് ഹാർട്ട് കോളേജിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവർ സംഘടിപ്പിച്ച ആദ്യത്തെ JawaharlalNehru മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഡിബേറ്റ്, ഇന്റർ കോളേജ് ഡിബേറ്റിംഗ് മത്സരത്തിൽ പങ്കെടുക്കാൻ ഞാൻ കോളേജിന് പ്രതിനിധാനം ചെയ്തു വന്നു. അന്ന് ആ ട്രോഫി കണ്ടപ്പോൾ തന്നെ ഞാനും എൻ്റെ ടീം മെമ്പറും തീരുമാനിച്ചു ഇതുമായിട്ട് ഞങ്ങൾ പോകുള്ളൂ. കാരണം ആ ട്രോഫി പ്രശസ്ത സംവിധായകനും ശില്പിയുമായ അഞ്ചൽ രാജീവ് രൂപകൽപ്പന ചെയ്ത, ഞാൻ ഇതുവരെ മേടിച്ചിട്ടുള്ള എല്ലാ ട്രോഫികളിലും മനോഹരമായ ഒരു ട്രോഫിയാണ്. Doctor M K Joseph sir പ്രത്യേകമായി, ഭയങ്കര വെയിറ്റുമാണ്, കൊണ്ടുപോകാനും ഭയങ്കര പാടാണ്, ആ വെങ്കലമാണ്. അഞ്ചൽ രാജീവിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ച മനോഹരമായ ട്രോഫിയാണ്. കേരളത്തിൽ അങ്ങനെ ഒരു ട്രോഫി ഇല്ല വേറെ. ഇപ്പോഴും ഉണ്ട് ആ ട്രോഫി, ഇപ്പോഴും ഉണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ആ ട്രോഫി വിമൻസ് കോളേജിൽ അല്ലേ സമ്മാനിച്ചത് ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്കുണ്ട്. ഞങ്ങൾ ആ ട്രോഫിയുമായിട്ടാണ് തിരിച്ചു പോയത്. അതാണ് നെഹ്റു സെന്ററുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ബന്ധം. 9 വയസ്സ്. ഞാൻ ഈ നെഹ്റു സെന്ററിന്റെ MMSനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും വർഷമായി മുടങ്ങാതെ ഈ പരിപാടി നടത്തി. നെഹ്റു എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു ആശയമാണ്, കാലാതിവർത്തിയായ ഒരാശയമാണ്. ആരാണ് പണ്ഡിറ്റ് നെഹ്റു എന്നുള്ള അന്വേഷണം നമ്മളെ എവിടെയെല്ലാം എത്തിക്കും. രാഷ്ട്രീയ നേതാവായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു, ചരിത്രകാരനായിരുന്നു, സയന്റിഫിക് ടെമ്പറിനെ കുറിച്ച് നമ്മുടെ രാജ്യത്തോട് ആദ്യമായി സംസാരിച്ച ആളായിരുന്നു, അന്വേഷകനായിരുന്നു, ചിന്തകനായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്നു, തടവറകളിൽ നിരവധി വർഷങ്ങൾ കിടന്നിട്ടുള്ള രാഷ്ട്രീയ തടവുകാരനായിരുന്നു, ഈ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ എഴുത്തുകാരന്മാരിൽ ഒരാളായിരുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവായിരുന്നില്ല, പ്രധാനമന്ത്രി ആയിരുന്നില്ല എങ്കിൽ നോബൽ സമ്മാനിതനായ എഴുത്തുകാരനായി മാറുമായിരുന്നു. ആശയമാണ്. ലോകത്തിന്റെ മുഴുവൻ സംസ്കാരങ്ങളെയും ലോകത്തിന്റെ മുഴുവൻ ഐഡിയോളജി, ലോകത്ത് നിലനിന്നിരുന്ന അതുവരെ നിലനിന്നിരുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും സ്വന്തം കൈവെള്ളയിൽ ഒതുക്കിയ ഒരാളാണ്. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി വായിച്ചാൽ അറിയാം. അത് ഞാൻ പലപ്പോഴും പറയും, അതൊരു ഗദ്യമല്ല, അതൊരു കവിതയാണ്. ഒരു കവിത പോലെ ചരിത്രം കവിതയാണ് എന്ന് ഞങ്ങളെയെല്ലാം ചെറുപ്പത്തിൽ ബോധ്യപ്പെടുത്തിയ ഒരാളാണ് പണ്ഡിറ്റ് നെഹ്‌റു. ഞാൻ ചരിത്രം പഠിക്കുമ്പോൾ പണ്ട് വിചാരിച്ചിരുന്നു, എന്തിനാണ് ഈ പാനിപ്പട്ട് യുദ്ധം നടത്തിയത് ഈ വർഷമാണ്, കുരുക്ഷേത്ര യുദ്ധം നടന്നത് ഈ വർഷമാണ് എന്ന് കാണാതെ പഠിക്കുന്നത്. പക്ഷെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി വായിച്ചപ്പോഴാണ് ചരിത്രം ഗതകാലത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണെന്നും ഭാവിയിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിന്റെ ഏറ്റവും വലിയ ആത്മബലം നൽകുന്ന ഒന്നുമാണ് ചരിത്രം. ചരിത്രം കവിതയാക്കിയാണ് ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയിൽ അദ്ദേഹം എഴുതി വെച്ചത്. ഡിസ്കവറി ഓഫ് ഇന്ത്യയെ കണ്ടെത്താൻ വേണ്ടി ആ മനുഷ്യൻ നടത്തിയ യാത്രകൾ, ഇന്ത്യയുടെ തെരുവുകളിലൂടെ, വ്യവസായശാലകളിലൂടെ, പാടശേഖരങ്ങളിലൂടെ, സാധാരണ മനുഷ്യർ ജീവിക്കുന്ന ചേരികളിലൂടെ, ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ നടന്ന് അന്വേഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഇതെന്തൊരു മനോഹരമായ ലോകമാണ്, വശ്യസുന്ദരമായ ഒരു ലോകമാണ്. ഈ ലോകത്തിന്റെ സൗന്ദര്യവും ഈ ലോകത്തിന്റെ സംസ്കൃതിയും നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ, നമ്മൾ ഈ രാജ്യത്തിന്റെ സംസ്കൃതിയെക്കുറിച്ച് നമ്മളൊരു അന്വേഷകനായി ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭൂതി എന്താണ് എന്നാണ് അദ്ദേഹം ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ പറയുന്നത്. ഈ രാജ്യത്തെ കണ്ടെത്താൻ വേണ്ടി നടത്തിയ ശ്രമം, രാജ്യത്തിന്റെ ആത്മാവ് കണ്ടെത്താൻ നടത്തിയ, in search of the soul of the nation, ഈ രാജ്യത്തിന്റെ ആത്മാവ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ അന്വേഷണം, അത് മനോഹരമായ വാക്കുകളിലൂടെ, മനോഹരമായ ആശയങ്ങളിലൂടെ, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെ ഈ രാജ്യത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം എല്ലാ രാജ്യങ്ങളിലും നടന്നതുപോലെ കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടന്ന ഒരു സമരമായില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തോടൊപ്പം തന്നെ അത് സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള സമരമായിരുന്നു. നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യരെ ജീവിതത്തിന്റെ മുഖ്യധാരകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൂടി നടത്തിയ ശ്രമമായിരുന്നു. ഉയർന്ന ജനാധിപത്യ ബോധമാണ് അതിന്റെ ആശയം എന്ന് പറയുന്നത്. ഉയർന്ന ജനാധിപത്യ ബോധമാണ്. നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം, വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഞാൻ പറയുന്ന ഒരു അഭിപ്രായത്തിനോട് നിങ്ങൾക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള നിങ്ങളുടെ ജനാധിപത്യപരമായ അവകാശത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. എന്തൊരു പ്രതിപക്ഷ ബഹുമാനമായിരുന്നു, എന്തൊരു ആദരമായിരുന്നു. എല്ലാ പ്രധാനമന്ത്രിയാകുമ്പോൾ എല്ലാ തീരുമാനങ്ങളും എടുക്കും. ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാർക്ക് അദ്ദേഹം അയച്ച കത്തുകളുണ്ട്, വായിക്കണം. മകൾക്ക് അയച്ച കത്ത് മാത്രമല്ല, മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തുകളുണ്ട്. ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, രാജ്യത്തിന്റെ മുഖ്യമന്ത്രിമാർക്ക് അദ്ദേഹം കത്തുകൾ എഴുതും. വളരെ രസകരമായ ഒരു കത്തുണ്ട്. അദ്ദേഹം ഒരു ബജറ്റിലെ പുതിയ നിർദ്ദേശങ്ങളുമായി ഒരു കത്തെഴുതി ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും. അവന്ന് ഡോക്ടർ രാം മനോഹർ ലോഹ്യ വലിയ സോഷ്യലിസ്റ്റ് നേതാവാണ്. നെഹ്റുവിന്റെ സോഷ്യലിസം പോരാ, അതിനേക്കാൾ തീവ്രമായ സോഷ്യലിസം വേണം എന്ന നിലപാടെടുക്കുന്ന ആളാണ് രാം മനോഹർ ലോഹ്യ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അയച്ച കത്ത് ഡിയർ ലോഹ്യാജി എന്ന് പറഞ്ഞൊരു കത്തയച്ചു. ലോഹ്യാജി ഇത് കണ്ട ഉടനെ തന്നെ ഇത് ഔട്ട്റൈറ്റ് ആയിട്ട് ഇത് റിജക്ട് ചെയ്തുകൊണ്ട് ഡിയർ പ്രൈം മിനിസ്റ്റർ, ഇത് നമുക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് മറുപടി എഴുതി.
അതിന് നെഹ്റു അയച്ചൊരു മറുപടിയുണ്ട്. Dear Lohiaji, rejection of my proposal has not pained me, but it pained me a lot that you called me dear Prime Minister. I am your old Jawahar. എൻ്റെ പ്രപ്പോസലുകൾ, എൻ്റെ നിർദ്ദേശങ്ങൾ താങ്കൾ നിരസിച്ചതല്ല എന്നെ വേദനിപ്പിച്ചത്, താങ്കൾ എന്നെ പ്രിയ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്താണ്. ഞാൻ നിന്റെ പഴയ ജവഹറാടാ എന്ന് ബാല്യകാല സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രി. രാത്രിയായപ്പോൾ രാമമനോഹർ ലോഹിയ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രിയോട് മാപ്പ് ചോദിച്ചു, എന്തിനാ ഡിയർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചതിന്? അതാണ് സൗഹൃദങ്ങളുടെ ബന്ധം. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരികളിൽ നിൽക്കുമ്പോൾ പോലും സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ, പ്രതിപക്ഷ ബഹുമാനം കാണിക്കാൻ, ആദരവോടുകൂടി എല്ലാവരെയും നോക്കിക്കാണാൻ കഴിഞ്ഞ ആ മനുഷ്യനിരുന്ന കസേരയിൽ ഇരുന്നുകൊണ്ടാണ് ചിലരിന്ന് ഈ രാജ്യത്ത് ഈ വർത്തമാനം പറയുന്നതെന്ന് കേൾക്കുമ്പോൾ അറിയാതെ നമ്മൾ തലകുനിച്ചു പോവുകയാണ്. എത്ര മനോഹരമായ വാക്കുകളിലൂടെയാണ് അദ്ദേഹം ലോകത്തോട് സംസാരിച്ചത്. എത്ര മനോഹരമായ ലോകത്തോട് ഒരു പ്രവാചകനെ പോലെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, വർഗീയതയെ എതിർത്തില്ലെങ്കിൽ അത് വളരും, അത് രാജ്യത്തെ മുഴുവൻ വിഷലിപ്തമാക്കും. നെഹ്റു പറഞ്ഞ വാചകമാണ്, വർഗീയതയെ അതിന്റെ മുളയിലെ നുള്ളണം, അതിനെ ആദ്യം തന്നെ ശക്തിയായി എതിർക്കണം. നമ്മൾ എതിർത്തില്ലെങ്കിൽ, നമ്മൾ അതിനെ ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ അത് വളർന്ന് വലുതായി ഈ രാജ്യത്തെ മുഴുവൻ വിഷലിപ്തമാക്കും എന്ന് പറഞ്ഞ വാചകങ്ങൾ പ്രവചന സമമായ വാക്കുകളാണ് അദ്ദേഹം ഈ രാജ്യത്തോട് പറഞ്ഞത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടുകൾ ഈ മതേതര നിലപാടിലെടുത്തു. അദ്ദേഹം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ തർക്കങ്ങളുണ്ടായ സമയത്ത് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടു. പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. അപ്പൊ രാജ്യത്തിന്റെ ഒരു 5000 വർഷക്കാലത്തെ പാരമ്പര്യം, അതിന്റെ തുടർച്ചയായി ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ലാഹോറിൽ പൂർണ്ണ സ്വരാജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ച AICC പ്രസിഡന്റായിരുന്നു JawaharlalNehru. അപ്പൊ ആ ആശയങ്ങളാണ് നമ്മുടെ പ്രോഡക്റ്റായി നമ്മുടെ ഭരണഘടനയായത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആശയങ്ങൾ ആകാശത്ത് നിന്ന് പൊട്ടി വീണ ആശയങ്ങളല്ല. അത് 5000 വർഷക്കാലത്തെ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന്റെ സംസ്കൃതിയുടെ തുടർച്ചയായി വന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളുടെ ആകെ തുകയും അതിന്റെ ഔട്ട്കമാണ്. ഇതിന്റെ ഔട്ട്കമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആ ആശയങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചിന്ത, അതിൽ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം എന്നുള്ള ആശയം, ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവർക്കും എങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. മതത്തിന്റെ പേരിൽ എൻ്റെ ഒരു സഹോദരനെ ആക്രമിച്ചാൽ ഞാൻ വ്യക്തിപരമായും ഭരണാധികാരിയായും നിന്നുകൊണ്ട് അതിനെ ഞാൻ ചെറുത്തു തോൽപ്പിക്കും എന്നാണ് പറയുന്നത്. മതത്തിന്റെ പേരിൽ ഒരു സഹോദരൻ ആക്രമിക്കപ്പെട്ടാൽ അവന്റെ മുന്നിൽ പ്രതിരോധമായി ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിലും ഭരണാധികാരി എന്നുള്ള നിലയിലും പ്രതിരോധം തീർക്കാൻ ഉണ്ടാകും എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രിയാണ്. ഡൽഹിയിൽ വിഭജന കാലത്ത് വലിയ സംഘർഷങ്ങൾ നടക്കുന്ന കാലത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കൊരു ഫോൺ സന്ദേശം ലഭിച്ചു. ഒരുപാട് സംസ്കാരങ്ങളുള്ള പൈതൃകമുള്ള സർവകലാശാല, ആ സർവകലാശാല കത്തിക്കാൻ വേണ്ടി, ജാമിയ മില്ലിയ സർവകലാശാല കത്തിക്കാൻ വേണ്ടി ഒരു അക്രമി സംഘം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി, പട്ടാളത്തിന്റെയോ പോലീസിന്റെയോ അകമ്പടിയില്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ സർവകലാശാലയ്ക്ക് മുമ്പിലേക്ക് എത്തി. സർവകലാശാല കത്തിക്കാൻ വേണ്ടി പന്തം കൊളുത്തി വന്ന അക്രമി സംഘം ഒരാൾ മുമ്പിൽ നിൽക്കുന്നത് കണ്ട് വിസ്മയിച്ചു പോയി. അവരോട് ആക്രോശിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലീസിന്റെ അകമ്പടിയില്ലാതെ, പട്ടാളത്തിന്റെ അകമ്പടിയില്ലാതെ അവരുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ഒരു പ്രധാനമന്ത്രി ആ സർവകലാശാലയും രാജ്യത്തിന്റെ പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ മുമ്പിൽ നിന്നു. അവര് പ്രധാനമന്ത്രി തിരിച്ചു പോകുമെന്ന് കരുതി അവര് വീണ്ടും മുമ്പിലേക്ക് വന്നു. അപ്പോഴും നെഹ്റു അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം കാവലിരിക്കുകയായിരുന്നു. ഒരു പാതിരാത്രി മുഴുവൻ ഇന്ത്യയുടെ ഒരു സംസ്കൃതിയെ, ഒരു മതേതരത്വത്തെ, ഒരു പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ ഒരു സർവകലാശാലയ്ക്ക് മുന്നിൽ പട്ടാളത്തിന്റെയും പോലീസിന്റെയും അകമ്പടിയില്ലാതെ കാവലിരുന്ന നേതാവായിരുന്നു JawaharlalNehru. നമ്മൾ അഭിമാനിക്കുന്നു. ആ രക്തമാണ്, ആ ആശയമാണ് നമ്മൾ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ഈ മൂവർണ്ണ പതാകയുമായി മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തെ വിഭജിക്കാൻ, രാജ്യത്തെ ശിഥിലമാക്കാൻ, പരസ്പരം ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കി, വേലിക്കെട്ടുകൾ ഉണ്ടാക്കി വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ നമ്മൾ പറയുന്ന ആ മന്ത്രം, എല്ലാവരും ഒരുമിക്കണം എന്നുള്ള നമ്മുടെ ആ മന്ത്രം ഗാന്ധിയിൽ നിന്നും നെഹ്റുവിൽ നിന്നും ലഭ്യമായതാണ്. മഹാത്മാഗാന്ധിയുടെ പ്രിയങ്കരനായ ശിഷ്യനായി അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, വ്യത്യസ്തമായ രീതികളായിരുന്നു അവരുടേത് പലതും. പക്ഷേ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആ ഹൃദയബന്ധം എന്ന് പറയുന്നത് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ നയിക്കാൻ അവർ സഹിച്ച ത്യാഗങ്ങൾ, അവർ സഹിച്ച കഷ്ടപ്പാടുകൾ, അവർ നയിച്ച പ്രയാസങ്ങൾ, അവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പോരാടിയത്. ഗാന്ധി വെടിവെച്ച് കൊല ചെയ്യപ്പെട്ട സമയത്ത് ഈ രാജ്യത്തെ അറിയിക്കാൻ ദൗർഭാഗ്യമുണ്ടായ ഒരാളാണ് പണ്ഡിറ്റ് JawaharlalNehru. അതിമനോഹരമായ ഗദ്ഗതം കൊണ്ട് വീർപ്പുമുട്ടുന്ന ശബ്ദത്തിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വാക്കുകളെന്ന് ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ വന്നു. "That light has gone" എന്നാണ്, ആ വിളക്കണഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം 1947 ഓഗസ്റ്റ് 14-ാം തീയതി ലോകം മുഴുവൻ ഇറങ്ങുമ്പോൾ എന്റെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ ഇതാ ഉണരുകയാണ് എന്ന് പറഞ്ഞ് ആ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു നീണ്ട പകലിലേക്ക് ഈ രാജ്യത്തെ കൈപിടിച്ചു കൊണ്ടുപോയി അദ്ദേഹം നടത്തിയ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന അതിമനോഹരമായ പ്രസംഗം, സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ ലോകത്തെ സാഹിത്യകാരന്മാരെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട് പാശ്ചാത്യ ക്ലാസിക്കുകളും പൗരസ്ത്യ സാഹിത്യകൃതികളും സമ്മേളിച്ചുകൊണ്ട് നടത്തിയ അതിമനോഹരമായ ഒരു സാഹിത്യ പ്രസംഗം. ആർണോൾഡ് ടോയൻബി എന്ന് പറയുന്ന എഴുത്തുകാരനെ സ്വീകരിക്കാൻ പ്രോട്ടോകോളുകൾ ലംഘിച്ച് എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു കൊണ്ടുവന്ന് ആർണോൾഡ് ടോയൻബിയെ കുറിച്ച് പണ്ഡിറ്റ് നെഹ്റു നടത്തിയ പ്രസംഗവും അതിന് മറുപടിയായി ആർണോൾഡ് ടോയൻബി നെഹ്റുവിനെ കുറിച്ച് നടത്തിയ പ്രസംഗവും ഭരണഘടനാ അസംബ്ലിയിൽ ഇടപെട്ടുകൊണ്ട് നടത്തിയ കാര്യങ്ങൾ, ഈ ശാസ്ത്രം ആണ് ലോകത്തിന്റെ വളർച്ചയുടെ ഹേതു. ഭാവിയിലെ ലോകത്തിന്റെ വളർച്ച മുഴുവൻ ശാസ്ത്രത്തിലാണ് ഉള്ളത്. സയന്റിഫിക് ടെമ്പർ ഉണ്ടാകണം എന്നാണ്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജടിലമായ വിശ്വാസങ്ങളിൽ നിന്നും ഭാരതീയ സംസ്കൃതിയെ രക്ഷിക്കാൻ, ഭാരതീയ സംസ്കാരത്തെ രക്ഷിക്കാൻ, ഇന്ത്യൻ ജനതയെ രക്ഷിക്കാനാണ് സയന്റിഫിക് ടെമ്പർ എന്നുള്ള അതിമനോഹരമായ വാക്ക്, ശാസ്ത്രബോധത്തിന് മനോഹരമായ വാക്ക് പറഞ്ഞുകൊണ്ട് ആ ശാസ്ത്രബോധവും യുക്തിചിന്തയും നിങ്ങൾക്കുണ്ടാകണം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്. ISROയ്ക്കും ഭാഭ അറ്റമിക് റിസർച്ച് സെന്ററിനുമെല്ലാം തുടക്കമിട്ടു. അതിമനോഹരമായ എത്രയോ സ്ഥാപനങ്ങളുടെ തുടക്കമാണ് അദ്ദേഹം ഇട്ടത്. ഇന്ത്യയിലെ മുഴുവൻ IITകൾ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികൾ, ഇന്ത്യൻ IIMകൾ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റുകൾ, ബിസിനസ് സ്ഥാപനം. ഇന്നും ഇന്ത്യയിൽ ഏറ്റവും വലിയ MBA കൊടുക്കുന്നത് ആ നെഹ്റു സ്ഥാപിച്ച IIMകളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആ IITകളാണ്. പണ്ഡിറ്റ് നെഹ്റു സർവകലാശാല ഉൾപ്പെടെയുള്ള UGC, university grant commission, കേന്ദ്ര സാഹിത്യ അക്കാദമി, നിരവധി ശാസ്ത്ര സ്ഥാപനങ്ങൾ, നിരവധി പരീക്ഷണശാലകൾ, നാഷണൽ ലബോറട്ടറികൾ, ഇങ്ങനെ കണ്ണെത്താത്ത ഒരു സ്ഥലവും ഉണ്ടായിരുന്നില്ല. കണ്ണെത്താത്ത ഒരു സ്ഥലവും ഉണ്ടായിരുന്നില്ല. എല്ലാം നോക്കി നവരത്ന സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, Steel Authority of India, Indian Oil Company തുടങ്ങിയ നവരത്ന സ്ഥാപനങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ നിന്ന് 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ലോകത്തിന്റെ മുന്നിൽ ഭിക്ഷാപാത്രവുമായി കൈ നീട്ടി നിൽക്കേണ്ട ഗതികേടായിരുന്നു യുഗപ്രഭാവനായ പണ്ഡിറ്റ്. അവിടെ അദ്ദേഹം പ്ലാനിംഗ് കൊണ്ടുവന്നു, ആസൂത്രണം കൊണ്ടുവന്നു. ആ ആസൂത്രണം എങ്ങനെയാണ് ഒരു രാജ്യത്തെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് തെളിയിച്ചു. അമേരിക്കയിൽ നിന്നും വരുന്ന PL 480 കപ്പലുകൾക്ക് ധാന്യത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ഗതികേടിലായിരുന്നു രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾ. നിരന്തരമായ ചൂഷണം കൊണ്ടും വൈദേശികാധിപത്യത്തിന്റെ നിതാന്തമായ ശാപങ്ങൾ കൊണ്ടും തകർന്നുപോയ ഒരു രാജ്യത്തെ ദരിദ്ര നാരായണന്മാർ എന്ന് അദ്ദേഹം പാവപ്പെട്ടവരെ വിശേഷിപ്പിക്കുക. നാരായണൻ എന്നുള്ള ദൈവത്തിന്റെ വാക്കുമായി ഗാന്ധി കൂട്ടിയോജിപ്പിച്ചപ്പോൾ ആ ദരിദ്ര, ഗാന്ധി പറഞ്ഞ ദരിദ്ര നാരായണന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാനിംഗ് കൊണ്ടുവന്നത്. ലോകത്തിലെ വ്യത്യസ്തമായ മാതൃകകൾ അദ്ദേഹം സ്വീകരിച്ചു. ആ മാതൃകകൾ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അദ്ദേഹം അത് മാറ്റി നവീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, മുതലാളിത്തം അപകടകാരിയാണ്. മുതലാളിത്തം ഉള്ളവനിലേക്ക് കൂടുതൽ സ്വത്തുകൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ഒന്നാണ്. അത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം അപകടകരമായ രീതിയിൽ വർദ്ധിക്കും. ഈ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവൻ ഏതെങ്കിലും ഒരു ചെറിയ ശതമാനത്തിന്റെ കൈകളിൽ കേന്ദ്രീകരിക്കപ്പെടും. നമുക്ക് വേണ്ടത് ഭരണപരമായ നടപടികളിലൂടെ നമുക്ക് വേണ്ടത് രാജ്യത്തിന്റെ സ്വത്തിന്റെ നീതിപൂർവമായ വിതരണമാണ്. ഇക്വിറ്റബിൾ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്നതാകണം നമ്മുടെ ആശയം. എന്തിനാണ് പ്ലാനിങ്? ഇന്ന് ദേശീയ തലത്തിലുള്ള സംഘപരിവാർ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും എല്ലാം പ്ലാനിങ്ങിൽ നിന്ന് പോവുക. ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് എല്ലാവർക്കും പ്രോജക്റ്റുകളോടാണ് താല്പര്യം. എന്താ പ്ലാനിങ്ങിന്റെ പ്രത്യേകത? പ്ലാനിങ്ങിന് ഒരു ഡാറ്റാബേസ് ഉണ്ട്. അതിൽ പട്ടികജാതി പട്ടികവർഗക്കാരുണ്ട്, പിന്നോക്ക ജാതിക്കാരുണ്ട്, ഏറ്റവും ദുർബലമായ ജനവിഭാഗങ്ങളുണ്ട്, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്, പിന്നോക്കം നിൽക്കുന്ന ജനപദങ്ങളുണ്ട്. എവിടെയാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നവരറിയാം. 100 കോടി രൂപയുടെ പദ്ധതി വന്നാൽ 10 കോടി രൂപ പട്ടികജാതിക്കാർക്കും 2 കോടി രൂപ പട്ടികവർഗക്കാർക്കും കിട്ടും. പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്ക് പ്രാധാന്യം കിട്ടും, മുൻഗണന കിട്ടും. ഇതാണ് പ്ലാനിങ്. പ്ലാനിങ് നമ്മൾ എവിടെയാണ് നമ്മുടെ ഗ്യാപ്പ് ഉള്ളത്, എവിടെയാണ് നമ്മൾ പിന്നോക്കം നിൽക്കുന്നത്, അത് പരിഹരിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് പ്ലാനിങ്ങിന്റെ. അതാണ് നെഹ്റുവിയൻ പ്ലാനിങ്ങിന്റെ പ്രത്യേകത. പ്രോജക്റ്റ് എന്താ? പ്രോജക്റ്റിൽ പട്ടികജാതിക്കാരില്ല, പട്ടികവർഗക്കാരില്ല, പിന്നോക്കക്കാരില്ല, പിന്നോക്കം നിൽക്കുന്ന പ്രദേശമില്ല, റീജിയണൽ ഇംബാലൻസ് ഇല്ല, ഒന്നുമില്ല. പ്രോജക്റ്റിലുള്ളത് മറ്റത് മാത്രം, കിക്ക് ബാക്ക് മാത്രം. അപ്പൊ പ്ലാനിങ് ഉപേക്ഷിച്ച് പ്രോജക്റ്റുകളുടെ പുറകെ ഭരണകൂടങ്ങൾ പോകുമ്പോഴാണ് നെഹ്റു ആരാണെന്ന് അറിയുന്നത്. ഫസ്റ്റ് 5 ഇയർ പ്ലാൻ എന്തായിരുന്നു? ഫസ്റ്റ് 5 ഇയർ പ്ലാൻ അഗ്രികൾച്ചറിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കണം. അതാണ് ഭക്രാനംഗൽ അണക്കെട്ടുകൾ ഉണ്ടായി രാജ്യത്ത്. തരിശായി കിടക്കുന്ന, ഊഷരമായി കിടക്കുന്ന ഭൂമികളിലേക്ക് വെള്ളം എത്തിച്ച് കർഷകരെ പ്രോത്സാഹിപ്പിച്ച് അവിടെ ഉൽപാദനം നടത്തി, ഭക്ഷ്യ ധാന്യങ്ങളുടെ ഉൽപാദനം നടത്തി രാജ്യത്തെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുക. അതാണ് ഭക്രാനങ്കൽ അണക്കെട്ടുണ്ടായത്. ഭക്രാനങ്കൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ വന്ന നെഹ്റു പൊട്ടിക്കരഞ്ഞു, ആനന്ദാശ്രു പൊഴിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ അണക്കെട്ട് പഞ്ചാബിലെയും ഹരിയാനയിലെയും പാടശേഖരങ്ങളിൽ വെള്ളമെത്തിക്കും. അവിടുത്തെ പാടശേഖരങ്ങളിൽ ഊഷരമായി കിടന്ന ആ പാടശേഖരങ്ങളിൽ ധാന്യങ്ങൾ കൊണ്ട് നിറയും, അതിൻ്റെയിലെ പാവപ്പെട്ടവന്റെ വീടുകളിൽ തീ പുകയ്ക്കാൻ സഹായിക്കും എന്ന ഒരു ഭരണാധികാരിയുടെ ഡ്രീമിയായ റൊമാൻറ്റിക്കായ ഒരു ഭരണാധികാരിയുടെ സ്വപ്നത്തിൽ നിന്ന് ഉയർന്ന ഒരു പ്രോജക്റ്റ് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ ആ ഭരണാധികാരി കണ്ണുനീർ ഒഴിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. എന്തൊരു കമ്മിറ്റ്മെന്റ് ആയിരുന്നു, എന്തൊരു അർപ്പണബോധമായിരുന്നു, എന്തൊരു പ്രതീക്ഷയായിരുന്നു, എന്തെല്ലാം സ്വപ്നങ്ങളാണ് ഒരു രാജ്യത്തെക്കുറിച്ച് ആ മനുഷ്യൻ ഹൃദയത്തിലേറ്റി പോയത്. പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത തരത്തിലുള്ള ആ മനോഹരമായ ആ ഭാഷാ രീതി. പ്രായമായപ്പോൾ ആരോ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ എന്ന്.
ഒരു ബർത്ത്ഡേയുടെ ദിവസം. അപ്പൊ പറഞ്ഞ രസകരമായൊരു മറുപടി ഉണ്ട്. Birthdays are the unpleasant reminders of our advancing age. നമുക്ക് പ്രായമായി വരികയാണ് എന്നുള്ള അസുഖപരമായ ഓർമ്മപ്പെടുത്തലാണ് ബർത്ത്ഡേ ആശംസ. എന്നിട്ട് അദ്ദേഹം അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു. കൊച്ചുകുട്ടികളോട് ഹാപ്പി ബർത്ത്ഡേ പറയാൻ ഹാപ്പി, പ്രായമുള്ളവരോട് ഹാപ്പി ബർത്ത്ഡേ പറയരുത്, അവരതിന്റെ പ്രായത്തെക്കുറിച്ച് ഓർക്കും. ഞാൻ ഏത് ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ നെഹ്റുവിന്റെ ഈ വാചകം ഓർക്കും, Birthdays are the unpleasant reminders of our advancing age. ഗദ്യമാണോ കവിതയാണോ ഏതാണ് എന്ന് തിരിച്ചു വരാത്ത ഒരു കാര്യമാണ്. ഈ സർ CP രാമസ്വാമിയരും കിട്ടുന്ന അവസരത്തിലെല്ലാം നെഹ്റുവിനെ ദ്രോഹിക്കുകയായിരുന്നു. കിട്ടുന്ന സമയത്തെല്ലാം മോശമായി ഈഗോ ക്ലാഷ് ആയി. അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്ത, ഇവരൊക്കെ ഒരുമിച്ച് ഹോം റൂൾ ലീഗിലെല്ലാം ഉണ്ടായിരുന്നവരാണ്. ഒരുപാട് സമയം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു. നെഹ്റു മിണ്ടാതിരുന്നു. അവസാനം ഡിസ്കവറി ഓഫ് ഇന്ത്യയുടെ ഏത് എഡിഷനാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതിന്റെ പോസ്റ്റ് സ്ക്രിപ്റ്റിൽ ഒരു മറുപടിയുണ്ട്, ഒരു വാചകമുണ്ട്. He has risen to dizzy height, എന്നിട്ടൊരു കോമ, ത്രൂ അസെൻഡിങ് സ്പൈറൽ, എന്നിട്ടൊരു comma, while I have remained on earth. He has risen to, Ramaswamy അയ്യരെ പറ്റി, അദ്ദേഹം ആകാശത്തിലെ ഉയരങ്ങളിലേക്ക് പോയി, ഒരുപാട് സ്ഥാനങ്ങളിലേക്ക് പോയി. എന്നിട്ടൊരു comma, ascending spiral. Ascending spiral എന്താണെന്നറിയോ? നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഈ കിച്ചണിൽ നിന്ന് മുകളിലേക്ക് വരാനുള്ളൊരു വളഞ്ഞ കോണിയുണ്ട്, അതിനെയാണ് സാധാരണ അസെൻഡിങ് സ്പൈറൽ എന്ന് പറയുന്നത്. അപ്പൊ he has risen to dizzy height എന്നിട്ട് ഏതി കൂടിയാ പോയത്? വളഞ്ഞ വഴി കൂടിയാണ് പോയത്. എന്നിട്ടൊരു comma, while I have remained on earth, ഞാൻ ഈ ഭൂമി തന്നെ എന്ന്. എങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം? അന്നത്തെ അദ്ദേഹത്തിന്റെ ഈ തിരുവനന്തപുരത്തെ സാന്നിധ്യം ഇല്ലേ, ഒരുപാട് ചരിത്രം ഒക്കെ ഉറങ്ങുന്ന അന്ന് കേട്ടിരുന്ന അപഖ്യാതികൾ ഏത് വേണേലും പറയാം. ഞാൻ അന്ന് ഇത് വായിച്ചെന്ന്, ഞാനൊരു 10-25 വയസ്സുള്ളപ്പോഴാണ് ഇത് വായിക്കുന്നത്. ഞാൻ ആലോചിച്ചു, രാഷ്ട്രീയത്തിലുള്ളപ്പോൾ നമുക്കെതിരായി ആക്ഷേപം പറയുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലൊരു മറുപടി പറയാൻ കഴിയണം. ഇതുപോലൊരു മറുപടി, എന്തൊരു രസകരമായ മറുപടിയാണ്, എന്തൊരു രസകരമായ വാക്കുകളിലൂടെയാണ് ആരോപണത്തിന്, നമ്മളൊക്കെ ആരോപണത്തിന് മറുപടി പറയുന്നത് പൊട്ടിത്തെറിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കി അടിസ്ഥാനരഹിതമാണ്, മറ്റതാണ് മറ്റാണ്, കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് ഒരു ഒറ്റ സെന്റൻസാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് എല്ലാത്തിലുള്ള മറുപടികൾ അതായിരുന്നു. രാജ്യ ലോക നേതാക്കന്മാർക്ക് അയച്ച കത്തുകൾ, അവർക്ക് അമേരിക്കൻ പ്രസിഡന്റിനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്കും എല്ലാം അയച്ച കത്തുകൾ. ഞാൻ ശ്രീനാഥ് പ്രഭാകരന്റെ ഒരു ബുക്കുണ്ട്, ഇത് പറഞ്ഞാൽ തീരില്ല, ഇത് ഓരോന്നോരോന്ന് വരിക. ഇന്ത്യ അറ്റ് വാർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതായത് 25 ലക്ഷം ഇന്ത്യക്കാർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത് യുദ്ധം ചെയ്തു എന്നുള്ള 5 കോണ്ടിനെന്റ്. അതിമനോഹരമായ പുസ്തകമാണ്.
അതിലെ ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ചൈനീസ് പ്രീമിയർ ആരാണ്? ചിയാങ് കൈഷക്, ചൈനീസ് ഭരണാധികാരിയാണ്, ഇന്ത്യ സന്ദർശിക്കുക. കൂടെ ലേഡി ചിയാങ് കൈഷക് ഉണ്ട്. ലേഡി ചിയാങ് കൈഷക് വിശ്വസുന്ദരിയാണ്. അപ്പോ ഇംഗ്ലണ്ട് ചൈനയുമായി നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കാലമാണ് ഇവിടാണ് വരുന്നത്. അപ്പൊ ഇംഗ്ലീഷ് ഗവൺമെന്റ് അവിടെ നിന്ന് ഒരു നിർദ്ദേശം വൈസ്രോയിക്ക് കൊടുത്തു, ഡൽഹിയിലെ വൈസ്രോയി, ചിയാങ് കൈഷക്കും ഭാര്യയും വരുമ്പോൾ ഒരു കാരണവശാലും ഗാന്ധിയെ നെഹ്റുവിനെ കാണിക്കരുത്. അപ്പൊ ഇയാൾ പറഞ്ഞു ഓക്കെ. ഇയാൾ മറുപടി അയച്ചു, ഒരു കാരണവശാലും കാണിക്കില്ല എന്ന്. ചിയാങ് കൈഷക്കും ഭാര്യയും വന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ നെഹ്റുവിനെ കണ്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ നെഹ്റു ആശ്രമത്തിൽ കൊണ്ടുപോയി ഗാന്ധിയെ കാണിച്ചു. വൈസ്രോയി വെക്കിലായില്ലേ? ഇംഗ്ലീഷ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വാതന്ത്ര്യത്തിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ഗവൺമെന്റ് വൈസ്രോയിയോട് ഇവരെ കാണിക്കരുതെന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ ആ വൈസ്രോയി എഴുതിയൊരു മറുപടിയുണ്ട് ആർക്ക്? ഇംഗ്ലീഷ് ഗവൺമെന്റിന് മറിച്ച് ഗാന്ധിയെ വേണമെങ്കിൽ കാണിക്കാമായിരുന്നു, പക്ഷേ ലേഡി ചിയാങ് കൈഷക്ക് ഇന്ത്യയിലേക്ക് വന്നത് തന്നെ പണ്ഡിറ്റ് നെഹ്റുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കോരി തിരിച്ചു പോയത്. ആ പ്രധാനമന്ത്രി ആയിട്ടില്ല. അപ്പോ വിശ്വസുന്ദരിയായ അവർ ഇന്ത്യയിലേക്ക് വന്നത് ഈ നെഹ്റുവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് എന്ന് ആരാ എഴുതിയത്? Viceroy, English government. അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല, അവരെ അത് ഒഴിവാക്കാൻ പറ്റില്ല, തടയാൻ പറ്റില്ല. അവർ വന്നതിന്റെ പിറ്റേ ദിവസം പോയി പണ്ഡിറ്റ്ജിയെ കണ്ടു. പണ്ഡിറ്റ്ജി സ്വാഭാവികമായിട്ട് ഒരു വിദേശ നേതാവ് വന്നാൽ നേരെ ഗാന്ധിയുടെ അടുത്തേക്ക് കൊണ്ടുപോകും, തന്റെ ഗുരുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോകും എന്നാ പറയുന്നത്. എത്ര ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയിരുന്നു. ലോകം മുഴുവൻ ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി നോക്കിക്കാണുന്ന, ലോകത്തിലെ എല്ലാ മനുഷ്യരും പ്രധാനമന്ത്രി ആകുന്നതിന് മുൻപ് തന്നെ നോക്കിക്കണ്ടിരുന്ന എന്തൊരു വ്യക്തിപ്രഭാവമായിരുന്നു അദ്ദേഹം. പറഞ്ഞാൽ ഒടുങ്ങാത്ത, പറഞ്ഞാൽ തീരാത്ത ആശയങ്ങൾ കൊണ്ട് സമ്മിശ്രമായ, നമ്മൾ നെഹ്റുവിയനാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനബോധം നമ്മുടെ മനസ്സിലുണ്ടാകും. എനിക്ക് വലിയൊരു അവസരം കിട്ടി കേംബ്രിഡ്ജ് സർവകലാശാലയിലെ കുട്ടികളോട് നെഹ്റുവിയൻ സോഷ്യലിസത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞ വർഷം ഒരു അവസരം കിട്ടി. ഞാൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നെഹ്റുവിയൻ സോഷ്യലിസത്തെക്കുറിച്ച് സംസാരിച്ചത്. എറണാകുളം ജില്ലയിലെ പനങ്ങാട് സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിച്ച എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയിൽ പോയി ഞാൻ മനസ്സിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവിനെ കുറിച്ച് ലോകത്തിന്റെ 5 എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും വന്ന കുട്ടികളോട് സംവദിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വളരെ അനർഘമായ നിമിഷമായി ഞാൻ കാണുന്നു. ആ സോഷ്യലിസത്തിന്റെ ആ ആശയത്തിന്റെ പ്രത്യേകതകളാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. നെഹ്റു എന്നതൊരു വ്യക്തി, ഒരു ഐഡിയ.
ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞു. ആ ഇന്ത്യ എന്നുള്ള ആശയം, നെഹ്റു എന്നുള്ള ആശയം കാലാതിവർത്തിയാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന എല്ലാ ഇഷ്യൂസും സാമ്പത്തികവും സാമൂഹ്യവും രാഷ്ട്രീയവും മതപരവും ആയ എല്ലാ വിഷയങ്ങളും നമ്മളും എടുത്തു വെക്കും. അതിൻ്റെ അപ്പുറത്ത് എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവും നെഹ്റുവിയൻ ആശയങ്ങൾ. അത് മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പോവുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൻ്റെ പതാകവാഹകരായി ആ ദീപശിഖയുമായി മുന്നോട്ട് പോകാനുള്ള ദൗത്യമാണ് നമ്മുടെ ഈ തലമുറയ്ക്കുള്ളത് എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് നീണ്ടുപോയി ഉദ്ദേശിച്ചതിനേക്കാൾ ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.